സംശയമാണ്, എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്, എക്സ്പീരിയൻസ് വേണോ ടി ഐ ടി പിയിൽ വരാനായിട്ട്? എക്സ്പീരിയൻസിനൊന്നും ആവശ്യമില്ല. ഈവൻ ദോ എൻ്റെ S S L C, degree, plus two ഇതിൻ്റെ ഒന്നും സർട്ടിഫിക്കറ്റ് ഇവരോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വിസ കാറ്റഗറിയിൽ വരാനായിട്ട് നിങ്ങൾക്ക് ഒരു ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ആകപ്പാടെ നിങ്ങൾക്ക് വേണ്ടത് ലാംഗ്വേജ് വേണം, അത് ബേസിക് ലാംഗ്വേജും പിന്നെ വേണ്ടത് തൈരുക്കമാണ്, അതായത് ഫിസിക്കൽ സ്ട്രെങ്ത്. ഇന്റർവ്യൂവിലാണെങ്കിൽ പോലും അവർ എന്നോട് ഇതൊന്നും ചോദിച്ചില്ല. ആകെപ്പാടെ നോക്കിയത് അവർ പറയുന്ന ജാപ്പനീസ് മനസ്സിലാവുന്നുണ്ടോ, എനിക്ക് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, പിന്നെ ഫിസിക്കൽ സ്ട്രെങ്ത് ഉണ്ടോ എന്നാണ്. ഇത് രണ്ടും മാത്രമാണ്. പിന്നെ ഞാൻ വന്നിരിക്കുന്ന ഒരു ബ്ലൂ കോളർ ജോബാണ്, കുറച്ച് കായികപരമായിട്ട് ഫിസിക്കലി എൻഗേജ് ആവുന്ന ജോബാണ്, ഒരിക്കലും ഒരു വൈറ്റ് കോളർ ജോബ് അല്ല. ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു കാറ്റഗറിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ ലാംഗ്വേജ് മാത്രം മതി, പിന്നെ കുറച്ചൊക്കെ മേലനങ്ങിയാൽ മതി. വേറെ കാര്യമായിട്ട് നിങ്ങളുടെ ഡിഗ്രിയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ.